പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളോടൊപ്പം നിൽക്കുകയും വിശുദ്ധിയുടെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. വിശ്വസ്തതയുടെയും അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അമ്മയുടെ മാതൃക ഞങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും സ്വാഗതം ചെയ്യുകയും ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കൃപകൾ നൽകുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിലും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ വിശുദ്ധ പ്രതിച്ഛായയുടെ മുൻപാകെ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ ദുരിതമനുഭവിക്കുന്നവർക്കും ദരിദ്രർക്കും വേണ്ടി അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് തുടരുന്നു. ഓ പരിശുദ്ധ അമ്മേ, മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന മഹാമാരിയുടെ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കണമേ. രോഗികളായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസം നൽകണമേ. പരിഹാരങ്ങളും രോഗശാന്തിയും തേടുന്നതിൽ എല്ലാവർക്കും ജ്ഞാനം നൽകണമേ. ദുർബല സാഹചര്യങ്ങളിലുള്ള എല്ലാവരെയും സഹായിക്കണമേ. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെല്ലാവരെയും മൂടണമേ. ഞങ്ങൾക്ക് മാന്യമായ ഒരു ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും പരിചരണങ്ങളും അവസരങ്ങളും നൽകണമേ. ഓ കാരുണ്യത്തിൻ്റെ മാതാവേ, അക്രമത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഇരകളെ അനുകമ്പയോടെ നോക്കണമേ. ലോകത്തിൽ നിന്ന് എല്ലാ അതിക്രമങ്ങളെയും ശാന്തമാക്കണമേ. പീഡിത ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ അനുരഞ്ജനവും സമാധാനവും നൽകണമേ. ഞങ്ങളിൽ നീതിയും സമത്വവും സാഹോദര്യവും നിലനിർത്തണമേ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ ആശ്രയിക്കുന്നു. ഈ നിമിഷം തൊഴിലില്ലാത്തവരെ ഉപജീവനം തേടുന്നതിന് സംരംഭകർക്ക് വഴികാട്ടിയും തൊഴിലാളികൾക്ക് മാന്യമായ അവസരങ്ങൾ നൽകുകയും ചെയ്യണമേ.
ആത്മീയ പോരാട്ടങ്ങളെ അഭിമുഖീകരിക്കുകയും പാപത്തോടും പ്രലോഭനത്തോടും പോരാടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും പുണ്യത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതയിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപ നൽകിക്കൊണ്ട് ഞങ്ങളെ അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ കൃപകളുടെയും മാതാവേ, ആശ്വാസത്തിനും സാന്ത്വനത്തിനുമായി ഞങ്ങളിതാ അമ്മയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ ഒരിക്കലും കൈവിടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സാന്ത്വനവും നിറച്ച് അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ അഭിഭാഷകയും സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാ ദുരിതബാധിതർക്കും ദരിദ്രർക്കും മേൽ അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മേലങ്കി നീട്ടുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മാധ്യസ്ഥം കൃപകളിലും അത്ഭുതങ്ങളിലും സമൃദ്ധമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും രക്ഷയും നൽകണമേ. ഓ സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുണ്യത്തിൻ്റെയും വിശുദ്ധിയുടെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. അങ്ങനെ അമ്മയുടെ സഹായത്താൽ ഞങ്ങൾക്കും അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനൊപ്പം നിത്യജീവൻ പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട മാതാവേ, അമ്മയുടെ കൃപ ഞങ്ങളിൽ സമൃദ്ധമായി നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയിലേക്ക് ഉയർത്തുന്നു. ഞങ്ങളുടെ ബലഹീനതകൾക്കും ആവശ്യങ്ങൾക്കുമിടയിൽ ഞങ്ങൾ അമ്മയുടെ മാതൃസ്നേഹത്തിൽ അഭയം തേടുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മ ആർദ്രതയുള്ള അമ്മയാണ്. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ നേരിടുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സുകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. അങ്ങനെ പാപമോചനവും അനുരഞ്ജനവും ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഐക്യവും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾ ദൈവിക സ്നേഹത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനമാക്കി മാറ്റണമേ.
ഏകാന്തതയുടെയും പരിത്യാഗത്തിൻ്റെയും ഭാരത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും മേൽ കരുണയുടെ മാതാവേ കണ്ണുകൾ നീട്ടണമേ. അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. നിസ്സഹായരും നിരാശരും ആയ ഞങ്ങളുടെ മേൽ അമ്മയുടെ കൈകൾ നീട്ടണമേ. ഞങ്ങൾക്ക് അമ്മയുടെ മടിയിൽ ആശ്വാസവും സ്വാഗതവും നൽകണമേ. ഞങ്ങളുടെ വഴിയിൽ വരുന്ന വെല്ലുവിളികളും പ്രലോഭനങ്ങളും നേരിടുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. എല്ലാ യുവതി യുവാക്കളെ സമർപ്പിക്കുന്നു. അവരുടെ വഴിയിലെ പ്രതിസന്ധികളെ, വെല്ലുവിളികളെ, പ്രലോഭനങ്ങളെ ദൈവസ്നേഹത്തിൽ അമ്മയുടെ സംരക്ഷണത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അനുകമ്പയോടെ ഞങ്ങളെല്ലാവരെയും നോക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ചുവടുകളെ നയിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാക്കുവാൻ കൃപ തരണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. വൈകാരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുടെ മേൽ അമ്മയുടെ സ്നേഹത്തിൻ്റെ മേലങ്കി നീട്ടുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനകളെ ഒഴിവാക്കണമേ. ഞങ്ങളുടെ മനസ്സിന് ശാന്തതയും ഹൃദയങ്ങൾക്ക് ആശ്വാസവും നൽകണമേ. ഞങ്ങൾക്ക് ആന്തരിക സമാധാനവും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ ആവശ്യമായ ശക്തി നൽകണമേ. അക്രമത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും അനീതിയുടെയും സാഹചര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരോടും കരുണയുടെ മാതാവേ കരുണ തോന്നണമേ. ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഓരോ വ്യക്തിയുടെയും അന്തസ്സ് ബഹുമാനിക്കപ്പെടുന്ന കൂടുതൽ നീതിയും സാഹോദര്യവുമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കുവാനുള്ള ആഗ്രഹം എല്ലാവരുടെ ഹൃദയങ്ങളിൽ പ്രചോദിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഗുരുതരവും ഭേദമാകാനാവാത്തതുമായ ശാരീരിക രോഗങ്ങൾ നേരിടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവർക്കും കഷ്ടപ്പാടുകൾ സഹിക്കുവാനുള്ള ധൈര്യം നൽകണമേ. അവരുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകണമേ. ദൈവഹിതപ്രകാരം രോഗശാന്തിക്കും ആരോഗ്യത്തിനും വേണ്ടി അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഓ സ്നേഹനിധിയായ അമ്മേ, കുട്ടികൾ, വൃദ്ധർ, രോഗികൾ എല്ലാവരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദുർബലരും ബലഹീനരുമായ എല്ലാവരെയും പരിപാലിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും കരുണ ഞങ്ങളുടെ മേലെപ്പോഴും ഉണ്ടാകട്ടെ.
ആവശ്യമുള്ളവർക്ക് കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകമെമ്പാടുമുള്ള എല്ലാ ദുരിതം അനുഭവിക്കുന്നവരെയും ദരിദ്രരെയും ഞങ്ങളെ ഓരോരുത്തരെയും തുടർന്നും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആശ്വാസവും പ്രതീക്ഷയും ശക്തിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ അഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മധ്യസ്ഥതയുടെ ശക്തമായ പ്രവർത്തനം ഞങ്ങൾ അനുഭവിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായ കൃപകൾ ലഭിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിലും സംരക്ഷണത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തിയായ കരുണയുള്ള ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ അനന്തമായ നന്മയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അമ്മയുടെ മുൻപിൽ ഉയർത്തുന്നു. ദുരിതമനുഭവിക്കുന്നവർക്കും ആവശ്യമുള്ളവർക്കും ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ഉറവിടം അമ്മയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഓ സ്നേഹനിധിയായ മാതാവേ, ആത്മീയ ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉത്തരങ്ങൾ തേടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ നിന്ന് അകന്നിരുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാവരെയും സ്വർഗീയ പിതാവിൻ്റെ കൈകളിലേക്ക് തിരികെ കൊണ്ടുവരണമേ. അങ്ങനെ അവർക്കെല്ലാം സമാധാനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മീയ യാത്രയിൽ വെളിച്ചവും അർത്ഥവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ സുരക്ഷിതത്വം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, കരുണയുടെ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ ഞങ്ങളെ പിന്തുണയ്ക്കണമേ. അപകടങ്ങളിൽ നിന്നും അനീതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും അനുകമ്പയോടെയും ഐക്യദാർഢ്യത്തോടെയും ഞങ്ങളെ സ്വാഗതം ചെയ്യുവാൻ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ആസക്തിയും ആശ്രിതത്വവും അനുഭവിക്കുന്നവർക്കായി കർത്താവിൻ്റെ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ദുരിതങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. ജീവിത പോരാട്ടങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ പൂർണ്ണത കണ്ടെത്തുവാനും ഞങ്ങൾക്കെല്ലാവർക്കും ദൈവിക സഹായം അയക്കണമേ. ഓ ആർദ്രതയുടെ അമ്മേ, തൊഴിൽ രഹിതരും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുമായ ഞങ്ങളെ എല്ലാവരെയും അനുകമ്പയോടെ നോക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ.
സമൃദ്ധമായ ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രതീക്ഷയെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും യോഗ്യമായ ഉപജീവനം കണ്ടെത്തുവാൻ ഇടയാക്കട്ടെ. ഓ കരുണയുടെ മാതാവേ, കുറ്റബോധത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഭാരം പേറുന്നവർക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അവരുടെ അസ്വസ്ഥമായ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. അവർക്ക് ദൈവിക ക്ഷമ നൽകുകയും പുതുക്കിയ പ്രത്യാശയോടും ലക്ഷ്യത്തോടും കൂടി അവരുടെ ജീവിതം പുനർനിർമ്മിക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, വൈകാരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവരെ പരിശുദ്ധ മാതാവേ സ്നേഹത്തോടെ നോക്കണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കുകയും ഞങ്ങളുടെ ഉത്കണ്ഠകളെ ശമിപ്പിക്കുകയും ചെയ്യണമേ. ആന്തരിക രോഗശാന്തിയിലേക്കും വൈകാരിക ക്ഷേമത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ആവശ്യമായ ശാന്തതയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ദയയുള്ള അമ്മേ, നിരാലംബരും അവശത അനുഭവിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് മൂടണമേ. ഈ പ്രാർത്ഥനയോടൊപ്പം ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തെരുവിൽ കഴിയുന്നവരെയും അനാഥരെയും വിധവകളെയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവരെയും സംരക്ഷിക്കണമേ. അവരുടെ ജീവിതം പുനർനിർമ്മിക്കുവാനുള്ള സാന്ത്വനവും പിന്തുണയും അവസരങ്ങളും അവർക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ ആശ്ലേഷിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മടിയിൽ ആശ്വാസവും പ്രതീക്ഷയുടെയും വാക്കുകളിൽ ഞങ്ങൾ ധൈര്യവും സാന്ത്വനവും കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ഉപകരണങ്ങളായി അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ മാതൃക പിന്തുടരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ സ്നേഹനിധിയായ മാതാവേ, അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രന്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയും അവൻ്റെ സാന്നിധ്യത്തിൻ്റെ കൃപയും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനിടയാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ സഹായത്തിലും മാതൃസ്നേഹത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കുവാൻ അങ്ങേ പുത്രനായ യേശു ക്രിസ്തു എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങേ പുത്രൻ്റെ കരങ്ങളിൽ ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾ എല്ലാവരെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എന്നിവയാൽ ഞങ്ങളെ മൂടണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന അത്ഭുതവും അടയാളവും ആന്തരിക സൗഖ്യവും എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് അസാധ്യമായ ഒന്നുമില്ലെന്നും അമ്മയുടെ കൃപയും ശക്തിയും ഉപയോഗിച്ച് അമ്മയ്ക്ക് എൻ്റെ ജീവിതം മാറ്റാൻ കഴിയുമെന്നും എനിക്കറിയാം. അമ്മയുടെ അത്ഭുതകരമായ രോഗശാന്തിയിൽ അമ്മയുടെ ദിവ്യപ്രകാശം എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക്, എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് അയക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ തരണം ചെയ്യുവാനും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പാത കണ്ടെത്തുകയും ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓ പ്രിയ അമ്മേ, എൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുകയും സന്തോഷത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കണമേ എന്ന് അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ആശ്വാസവും സാന്ത്വനവും ആവശ്യമുള്ള എല്ലാവർക്കും അമ്മയുടെ മാതൃസാന്നിധ്യം അനുഭവപ്പെടട്ടെ. അമ്മയുടെ ദൈവിക നന്മ ഞങ്ങൾ അന്വേഷിക്കുന്ന എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ കാരുണ്യത്തിലും സംരക്ഷണത്തിലും വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ ശക്തിയാകട്ടെ. ഞങ്ങളുടെ പ്രത്യാശയും ഞങ്ങളുടെ സമാധാനവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം മുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് വളരെയധികം ആവശ്യമുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക അത്ഭുതം, ശാരീരികവും മാനസികവുമായ എല്ലാ കൃപകളും ചോദിക്കുവാനായി ഈ നിമിഷം ഞാൻ ആഗ്രഹിക്കുന്നു. ദാരിദ്ര്യത്തിലും ആവശ്യത്തിലും ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹായമില്ലാതെ ഞങ്ങൾക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ അമ്മയുടെ കരുണയിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഞങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ കടങ്ങളും വീട്ടുവാനും അന്തസ്സോടും മനസ്സമാധാനത്തോടും കൂടി ജീവിക്കുവാനും ഞങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുടെ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം മുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് തൊഴിൽ, ബിസിനസ്, നിക്ഷേപത്തിനുള്ള അവസരവും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം നിലനിർത്തുവാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനുമേലും അമ്മയുടെ സംരക്ഷണം നീട്ടണമേ എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. അമ്മയുടെ ദൈവികാനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്ന അമ്മയുടെ മാതൃ നന്മ ഞങ്ങൾക്കാവശ്യമായ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ സഹായവും ഞങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കളെയും എല്ലാ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കൾക്കുമായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ സ്തുതിക്കുന്നു. നമുക്കൊന്ന് ചേർന്നേറ്റ് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.